വളരെ വിഷമമുണ്ട്. നല്ല കണ്ടസ്റ്റൻ്റാണ്. നമുക്ക് അതിയായ വിഷമമുണ്ട്. നമ്മൾ നല്ല ഫാൻസ് ആണ്. ഞങ്ങളെല്ലാവരും അടിപൊളി ഗെയിംസ് ആയിരുന്നു.
എങ്ങനെയുണ്ട് ഗെയിമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
വളരെ വിഷമമുണ്ട് പുറത്തായതിൽ.
കട്ട ഫാനാണോ?
ആ, ആണാണ്.
കട്ട ഫാനാണോ? ശരണ്യ പുറത്തായതിന്റെ വിഷമം.
ഓക്കെ.
പക്ഷെ കാണാൻ പറ്റുന്ന സന്തോഷമുണ്ട്. ഇപ്പൊ നല്ല കണ്ടസ്റ്റന്റ് ആണ്, ഭയങ്കര ഇഷ്ടമാണ്.
ചേച്ചി എങ്ങനെയുണ്ടായി കേട്ടോ? ശരണ്യ ചേച്ചിന്റെ ഫാൻസ് ആവാൻ കാരണം എന്താ?
ഇത് ഫാൻസായിട്ട് എല്ലാവരും ഉണ്ടല്ലോ, എല്ലാവരും ഉണ്ട്. കംപ്ലീറ്റ് ആയിട്ട് പൊളിച്ചെടുക്കണം, അടിപൊളിയായിട്ട് അങ്ങനെ സെറ്റായിട്ടൊക്കെ വന്നിട്ടുണ്ട്.
ഗെയിം കാണാറുണ്ടോ?
ആ, കാണാറുണ്ട് കാണാറുണ്ട്, കൊടുക്കാറുണ്ട്.
എങ്ങനെയുണ്ട്? ആളെ
സെറ്റാണ് സെറ്റാണ്. പറഞ്ഞതിലൊരു എന്താ പറയുക, ഔട്ടായതിലൊരു ഇതുണ്ട് എങ്കിലും സംഗതി സെറ്റാണ്, അടിപൊളിയായിട്ടുണ്ട്. വരും, കുഴപ്പമില്ല.
അൺഫെയർ അൺഫെയർ ആയിട്ടുള്ള ഒരു എവിക്ഷൻ ആയിരുന്നു അത്.
ആ, അതുണ്ട് ഉണ്ട് ഉണ്ട്, സെറ്റാണ്. ഓക്കെ.
ഗെയിം കാണാറുണ്ടോ? ഗെയിം കണ്ടോ?
നല്ല ഇഷ്ടമാണ് ചേച്ചിനെ.
ആ,
ഗെയിമൊക്കെ ഡെയിലി കാണാറുണ്ട്, എല്ലാ ദിവസവും കാണാറുണ്ട്.
അല്ല, ഇതെങ്ങനെയാ നിങ്ങൾ അറിഞ്ഞ ഇന്ന് വരും ഇവിടെ വരുമെന്ന് അറിഞ്ഞ എങ്ങനെയാണ്?
ഏ
ഇന്നിവിടെ വരുമെന്ന് എങ്ങനെയാ അറിഞ്ഞേ?
അത് ഞങ്ങളോട് ചേച്ചിയോട് പറഞ്ഞു നിന്ന് വരുന്നു. അപ്പൊ ഞങ്ങൾ എല്ലാരും കൂടി വന്നാണ് കാണാനായിട്ട് ചേച്ചിനെ.
കാണാൻ വേണ്ടി മാത്രമായിട്ട് എല്ലാവരും ഇവിടെ വന്നതാണ്.
ആ.